ഹലോ, Arunima. ഞാൻ ഇന്ന് കുറച്ച് കാര്യത്തിന് ക്ലാരിഫിക്കേഷൻ, സ്പെല്ലിങ് കിട്ടുന്നില്ല, ക്ലാരിഫിക്കേഷൻ തരാനാണ് വന്നേക്കുന്നത്. എന്താന്നല്ലേ, കുറച്ച് ദിവസം എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ല, എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ബോക്സിലും ഇൻബോക്സിലും കുറച്ച് പേര് ചോദിച്ചായിരുന്നു. എന്നോട് ഇഷ്ടമുള്ള കുറച്ച് പേര് ചോദിച്ചായിരുന്നു. അതിന് നിനക്ക് ഇൻബോക്സിൽ റിപ്ലൈ കൊടുത്താൽ പോരെ എന്ന് ചിലർ ചോദിക്കും. പോരാ, കാരണം എനിക്ക് കമൻറ്റ് ബോക്സിലാണ് ഫുള്ള് തെറികൾ കിട്ടിയത്. അപ്പം എനിക്ക് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് തന്നെ അതിന് ക്ലാരിഫിക്കേഷൻ തരണം. എന്താന്ന് വെച്ചാൽ ഫ്രണ്ട്സ്, കുറച്ച് പേർക്ക് ഞാൻ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് ഒരു സർപ്രൈസ്, മസ്കറ്റിൽ പോകുന്ന സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് ലാസ്റ്റ് അത് തന്നെ എനിക്ക് സർപ്രൈസ് ആയിപ്പോയി ഫ്രണ്ട്സ്. കാരണം ഞാൻ പ്രതീക്ഷിച്ച റെസ്പോൺസ് എനിക്ക് കമൻറ്റ് ബോക്സിൽ കിട്ടിയില്ല. കാരണം കമൻറ്റ് ബോക്സ് മൊത്തം ശോകമായിരുന്നു. എന്നെ എല്ലാവരും കൂടെ പഞ്ഞിക്കിട്ടു ഫ്രണ്ട്സ്. രണ്ട് ഓലക്കീറും ആ വെള്ളത്തുണിയും എടുത്ത എന്നുള്ള അവസ്ഥയിലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറച്ച് ദിവസം ചെയ്യാതിരുന്നത്. കാര്യമൊന്നുമല്ല, ഞാൻ മസ്കറ്റിൽ പോയിട്ട് എൻ്റെ ഏട്ടനെ, കള്ളപ്പന്നി എന്നാണ് ഞാൻ വിളിക്കുന്നത്, പക്ഷേ എൻ്റെ ഏട്ടനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ ചിലവർ വിചാരിച്ചു അതെൻ്റെ ബോയ് ഫ്രണ്ടാണ്, പിന്നെ ചിലർ വിചാരിച്ചു വേറെ ഏതോ ഒരു ചെക്കനെ വിളിച്ചുകൊണ്ട് വന്നതാണെന്നൊക്കെ. അപ്പം ഞാൻ അതിനുള്ള ക്ലാരിഫിക്കേഷനാണ് ഈ വീഡിയോയിൽ തരുന്നത്. അത് വേറെ ആരുമല്ല, 2.5 വർഷമായിട്ട് എൻ്റെ കൂടെയുണ്ട്. 2.5 വർഷത്തിൻ്റെ മേലെയായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. എൻ്റെ ഹസ്ബൻഡാണ്. നാളെ 2.5 വർഷത്തിൻ്റെ മേലെയായി കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ചേട്ടൻ ഇവിടെ വന്നത് ഈ മരുഭൂമിയിൽ ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതുകൊണ്ടൊന്നുമല്ല, ഇവിടെ ആൾ നേഴ്സാണ്, അപ്പം ജോലിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം അങ്ങനെയാണ് ഈ ഒരു കാര്യമൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അതിനുള്ള സാവകാശം പോലും തന്നില്ലല്ലോടെ, അതുപോലെയായിരുന്നു കമൻറ്റ് ബോക്സിലെ പ്രതികരണം. അതുകൊണ്ടാണ് ഒക്കെ ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചേ, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു വീഡിയോയിലും പോയിട്ട് ഒരു വീഡിയോ പോലും എടുത്ത് നോക്കിയാൽ ഗേൾസിൻ്റെ കമൻറ്റ് നിങ്ങൾ കാണൂല. അതങ്ങനെയാണ്, കാണൂല. അതെന്താന്ന് ചോദിച്ചാൽ എനിക്കും അറിഞ്ഞൂടാ. പക്ഷേ ഈ സമയത്ത് എന്നെ എൻ്റെ ഫോളോ ചെയ്യുന്ന കുറച്ച് ചേട്ടന്മാരെല്ലാം കൂടെ എന്നെ വഴക്ക് പറയുന്ന ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് ഒരു പെൺകുട്ടി വന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്ത, നിനക്ക് അങ്ങനെ തന്നെ വേണമെന്നുള്ള രീതിയിൽ. പക്ഷേ എനിക്ക് അതിനൊന്നും ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. ഞാൻ ലവ് ചിഹ്നം മാത്രം അതിന് റിപ്ലൈ കൊടുത്തു. കാരണം അതിനോടൊക്കെ എന്ത് പറയാനാണ്. ഞാനങ്ങ് എന്നെ ഫുള്ള് ഡൗൺ ആക്കാൻ നോക്കിയതാണ് പുള്ളിക്കാരിയും കൂടെ ചേർന്നിട്ട്. പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ക്രിയേറ്ററായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയവരാണ് എൻ്റെ കൂടെയുള്ള ഞാനും ഞാനും എൻ്റെ ആളും 10,000 പേരും. അപ്പം അവർക്ക് ഇപ്പം ചില സമയം എന്നോട് പിണങ്ങണം തോന്നും, ചില സമയം എന്നോട് ഇണങ്ങണം തോന്നും. അപ്പം എൻ്റെ കൂടെ കൂടിയവരൊന്നും എന്നെ വിട്ട് പോകത്തില്ല. സോ ചൊറിഞ്ഞാലും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. അതാണ് എനിക്ക് ആ പെൺകുട്ടിയോട് പറയാനുള്ളത്. കാരണം അങ്ങനെയാണ്. അപ്പം അങ്ങനെയാണ്. ഇപ്പം എല്ലാം ശാന്തമായി. ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ.